ആദിവാസി കുടുംബത്തിന് വീട് വെക്കാൻ അനുവദിക്കുന്നില്ലെന്ന പരാതിയിൽ പഞ്ചായത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ഊരു മൂപ്പന്മാർ എന്നിവർ പങ്കെടുത്ത എഫ് ആർ സി യോഗം ചേർന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ വലിയ മൂഴിക്കൽ രാജപ്പന് വീട് പണിയാൻ അനുമതി നൽകിയില്ലെന്നായിരുന്നു പരാതി. പരാതി പരിഹരിക്കാനാണ് എഫ് ആർ സി യോഗം വിളിച്ചു ചേർത്തത്.
ലൈഫ് ഭവന പദ്ധതിയിൽ കണ്ണമ്പടി മൂഴിക്കൽ രാജപ്പന് വീട് പണിയാൻ അനുമതി നൽകിയില്ലെന്നായിരുന്നു പരാതി. പ്രശ്നത്തിൽ രണ്ടു പ്രാവശ്യം രാജപ്പനും ഭാര്യ ലൈലാമ്മയും കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചിരുന്നു. എഫ് ആർ സിയിൽ പരിഹാരം ഉണ്ടാകണമെന്ന ഉറപ്പിലാണ് അന്ന് സമരം അവസാനിച്ചത്. കഴിഞ്ഞ വർഷമാണ് ഉപ്പുതറ പഞ്ചായത്ത് ഇവർക്ക് വീട് അനുവദിച്ചത്. മുല്ല ആദിവാസി കുടിയിലെ രണ്ടിടത്ത് ഇവർക്ക് സ്ഥലമുണ്ട്. ഇതിലേതെങ്കിലും സ്ഥലത്ത് വീട് വയ്ക്കാനായിരുന്നു തീരുമാനം. എന്നാൽ വീട് വയ്ക്കാൻ രണ്ട് സ്ഥലവും അനുയോജ്യമല്ലാത്ത സ്ഥിതി വന്നു. ഇത് കാരണം കിഴുകാനത്ത് ഇവർക്കുള്ള സ്ഥലത്ത് വീട് വയ്ക്കാൻ തീരുമാനിച്ചു. ഈ ഭൂമിക്ക് വനാവകാശ നിയമപ്രകാരമുള്ള രേഖയില്ലാത്തതിനാൽ വനം വകുപ്പ് അനുമതി നിഷേധിച്ചു. ഇതേ തുടർന്നാണ് പ്രതിഷേധവും കുത്തിയിരിപ്പ് സമരവും ഉണ്ടായത്. ജനപ്രതിനിധികളും പോലീസും ഇടപെട്ടാണ് എഫ് ആർ സിയിൽ നിന്നും പരിഹാരം ഉണ്ടാക്കാമെന്ന് ധാരണയുണ്ടാക്കി അന്ന് സമരം അവസാനിപ്പിച്ചത്.
രമ്യമായിട്ട് ഒരു പരിഹരിക്കാനായിട്ട് സാധിക്കും. ഒരാളുടെ ജ- ഒരാളുടെ ഒരാളുടെ ഒരു ഇത് പ്രശ്നമാണ്. അസുഖമുള്ള ആൾക്കാരൊക്കെ ആയിരിക്കാം. അസുഖം പറയുന്നു, അസുഖമുള്ള ആൾക്കാരാണ്. അവർക്ക് ഇനി ഈ ആനശല്യമുള്ളപ്പോൾ കിടക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിനൊക്കെ ഒരു പ്ര- വ്യവസ്ഥാപിത മാർഗങ്ങളിൽ കൂടെ, നമുക്കതിനെ നിയമപരമായ മാർഗങ്ങളിൽ കൂടെ വേണം മുമ്പോട്ട് പോകാനായിട്ട്.
ഉചിതമായ തീരുമാനം ഉണ്ടായതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
എഫ് ആർ സിയുടെ ശുപാർശയും ഊരുകൂട്ടത്തിന്റെ അംഗീകാരവും പഞ്ചായത്ത് കമ്മിറ്റി പരിഗണിച്ച് കളക്ടറുമായി ബന്ധപ്പെട്ട് പ്രത്യേക അനുമതി വാങ്ങി പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് നിലവിലെ തീരുമാനം. രണ്ട്, മൂന്ന് വാർഡുകളിൽ അർഹതയുണ്ടായിട്ടും വനാവകാശ രേഖ ഇല്ലാത്തതിനാൽ ലൈഫിൽ വീട് വയ്ക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ബന്ധപ്പെട്ട ഊരുകൂട്ടത്തിൽ ഭവനരഹിതരുടെ പട്ടിക പരിഗണിച്ച് ഇക്കാര്യത്തിലും ഇതോടൊപ്പം പരിഹാരം കാണാനാണ് തീരുമാനം. ഉപ്പുതറ പഞ്ചായത്ത് president James K Jacob, Idukki wild life warden B Jayachandran, range officer B Prasad Kumar, panchayat അംഗം P R Reshmi, assistant secretary P V Thomas, ഊരുമൂപ്പന്മാർ തുടങ്ങിയവർ എഫ് ആർ സി യോഗത്തിൽ സംബന്ധിച്ചു. IDUKKIVISION NEWS, Upputhara.